തിരുവനന്തപുരം കമലേശ്വരത്ത് സുഹൃത്തിനെ യുവാവ് വെട്ടിക്കൊന്നു. കമലേശ്വരം സ്വദേശി സുജിത്താണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത്. പ്രതി ജയനെ പൂന്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എ വി ജയശങ്കർ നൽകും തിരുവനന്തപുരത്ത് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. ജയ്, ആ, മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കം അതാണ് ഈ കൊലപാതകത്തിന് കാരണം എന്നാണോ പോലീസ് പറയുന്നത്?
ആ, അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസം രാത്രി സുജിത്തും സുഹൃത്ത് ജയനും ആ, മദ്യപിച്ചിരുന്നു. ഇതിനിടയിലാണ് തൊഴിൽ തൊഴിൽപരമായ പണത്തെ ചൊല്ലിയുള്ള തർക്കം ഇരുവരും തമ്മിൽ ഉണ്ടായത്. ഈ തർക്കത്തിനിടയിലാണ് ആ, സുജിത്തിനെ ജയൻ ആ, കൊലപ്പെടുത്തുന്നത്. തലക്കടിച്ചാണ് ഇയാൾ ആ, കൊ- കൊലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ആ, പ്രതി പ്രതി ആ, സ- സ്വന്തം സഹോദരിയെ വിളിച്ചു. താൻ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തതായി അറിയിച്ചു. അതിനുശേഷം ആ, സഹോദരിയാണ് പൂന്തുറ പോലീസിൽ ആ, സംഭവം അറിയിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു. ഇരു ഈ ആ, ഇ- ഇരുവരും സെപ്റ്റി ടാങ്കുമായി ബന്ധപ്പെട്ട ആ, തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്. നിരന്തരം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടാകുമെന്ന് പരിസരവാസികളും മറ്റും പറഞ്ഞിട്ടുണ്ട്. ഈ ജയന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുന്ന സമയത്ത് സമാനമായ ക്രിമിനൽ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഏകദേശം പത്ത് വർഷം മുമ്പ് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഉൾപ്പെടെ ഈ ജയൻ പ്രതിയാണ്. ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പ്രതിയെ നിലവിൽ പോലീസ് ആ, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇതുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ്. ആ മദ്യ ലഹരിയിൽ പണവുമായി ബന്ധപ്പെട്ട തർക്കം ഒരാളുടെ ജീവൻ തന്നെ അപഹരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ആളുകളെല്ലാം താമസിക്കുന്ന ആ, ഒരു ആ, പ്രദേശത്താണ്, കുടുംബമായി താമസിക്കുന്ന ഒരു പ്രദേശത്താണ് ആ രാത്രിയിൽ ഇത്തരത്തിൽ ഒരു ആ, കൊലപാതകം നടക്കുന്നെന്നും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ആ, മറ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്.
എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.